പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനാറാം തീയതി റഷ്യയിൽ അവിടുത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന അലക്സി നവൽനി പുട്ടിൻ്റെ ജയിലിൽ വെച്ച് മരിക്കുകയുണ്ടായി. വിഷബാധയേറ്റാണ് മരിച്ചത്. പക്ഷേ അലക്സി മരിച്ച വിവരം പുടിൻ ആരെയും അറിയിച്ചിരുന്നില്ല. എങ്ങനെയോ അലക്സിയുടെ സഹധർമ്മിണി യൂലിയ നവൽന അറിഞ്ഞ് ജയിലധികൃതരോട് ഡെഡ് ബോഡി തിരിച്ചു കിട്ടാൻ ആവശ്യപ്പെടുകയാണ്. ഈ ഡെഡ് ബോഡി തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി പല ലോക നേതാക്കന്മാരെയും യൂലിയ കാണുകയുണ്ടായി. അവസാനം പ്രക്ഷോഭത്തിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ട് തിരിച്ചു കിട്ടുകയാണ്. അവൾ പറയുകയാണ്, പുടിൻ എൻ്റെ ശരീരത്തിൻ്റെ പകുതിയും ആത്മാവിൻ്റെ പകുതിയും ഹൃദയത്തിൻ്റെ പകുതിയും കൊന്നു, ബാക്കിയുള്ള പകുതി വെച്ചുകൊണ്ട് ഞാൻ ഈ അനീതിക്കെതിരെ പോരാടും എന്നാണ് യൂലിയ പറയുന്നത്. യൂലിയ നവൽനിയുടെ ഭാര്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് നവൽനിയും യൂലിയയും കണ്ടുമുട്ടത് തുർക്കിയിൽ വെച്ച്. അവിടെ ഒരു ബാങ്കിൽ ജോലിയെടുക്കുകയായിരുന്നു യൂലിയ. ആ പരിചയം പ്രണയത്തിലേക്ക് വന്നു. രണ്ടായിരത്തിൽ അവർ വിവാഹം കഴിക്കുകയാണ്. അവർക്ക് രണ്ട് കുട്ടികളും ജനിക്കുകയാണ്. നവൽനി പുട്ടിൻ്റെ ഏകാധിപത്യത്തിനെതിരെയും അതോടൊപ്പം തന്നെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും വേണ്ടി അഴിമതി ഭരണത്തിനെതിരെ സമരം ചെയ്യുകയാണ്. ഈ സമരത്തിലാണ് പുടിൻ നവൽനിയെ പട്ടാളത്തെ കൊണ്ട് ഇറക്കി അറസ്റ്റ് ചെയ്യിച്ച് ജയിലടക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം അവിടെ ഇലക്ഷൻ നടന്നു. ആ ഇലക്ഷനിൽ പുടിൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുകയാണ്. കാരണം പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അദ്ദേഹം അവിടെ മുടിചൂടാമന്നനായി വാഴുകയാണ്. ഇതാണ് ഇന്ന് ഓർമ്മിച്ചപ്പിൽ പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്താനുള്ളത്. നന്ദി.